ഹോസ്റ്റലിൽ നിൽക്കുന്നവർക്കൊക്കെ ഏക ആശ്രയമായിട്ടുള്ള നമ്മുടെ ചമ്മന്തിപ്പൊടി ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയാലോ. അതിനായി അടിക്കട്ടിയുള്ള ഒരു പാത്രം അടുപ്പിൽ വെച്ച് രണ്ട് ടീസ്പൂൺ മാത്രം വെളിച്ചെണ്ണ ഒഴിച്ച് കുറച്ച് ചെറിയുള്ളി, വറ്റൽമുളക്, കറിവേപ്പില, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ഇതൊന്ന് വഴന്നു വരുമ്പോഴേക്ക് വളരെ കുറച്ച് മുഴുവനായിട്ടുള്ള മല്ലിയും കുരുമുളകും കൂടെ ഇട്ട് നല്ലപോലെ ഒന്ന് ചെടുത്തതിന് ശേഷം നമ്മുടെ ചിരകി വെച്ച തേങ്ങയും കൂടെ ഇട്ട് കൊടുക്കാം. ഒരു തേങ്ങയാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. ഇത് വളരെ ചെറിയ തീയിലിട്ട് നല്ലപോലെ വറുത്തെടുക്കാം. കൈവെക്കാതെ ഇളക്കിക്കൊണ്ടിരിക്കണം. ചെറിയ തീയിൽ കിടന്ന് ഇതിൻ്റെ തേങ്ങയുടെ വെള്ളമെല്ലാം ഇതുപോലെ വറ്റി വരണം. എങ്കിലേ കുറേ നാൾ കേടുകൂടാതിരിക്കൂ. പകുതി ഒന്ന് വറന്നു വരുമ്പോഴേക്കും ഒരു നെല്ലിക്ക വലുപ്പത്തിലുള്ള വാളം പുളിയും കൂടെ ഇതുപോലെ ഇട്ട് കൊടുക്കാം. പുളി ഇച്ചിരി ഒന്ന് മുന്നിൽ നിൽക്കുമ്പോഴാണ് കൂടുതൽ ടേസ്റ്റ് കേട്ടോ. ഇനി നല്ല ബ്രൗൺ നിറമാകുന്നത് വരെ നല്ലപോലെ വറുത്തെടുത്ത് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് നല്ലപോലെ ഇളക്കിയെടുത്ത് ചൂടാറാൻ വേണ്ടി വേറൊരു പാത്രത്തിലോട്ടിട്ട് നിരത്തി വെക്കാം. ഇനി മിക്സിയുടെ ജാറിലോട്ടിട്ട് കുറച്ച് കുറച്ചായി പൊടിച്ചെടുക്കുമ്പോൾ നമ്മുടെ സൂപ്പർ ചമ്മന്തിപ്പൊടി ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. ഹോസ്റ്റലിലല്ലെങ്കിലും വീട്ടിലാണെങ്കിൽ പോലും ചോറിന് ഇതുണ്ടെങ്കിൽ പിന്നെ വേറെ ഒന്നും വേണ്ടല്ലോ. അടുത്ത വീഡിയോയിൽ കാണുന്നവർ ടാറ്റാ.